കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ വിദ്യാരംഗവും കലാവിഭാഗവും സംയുക്തമായി കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ചു. പരിപാടി സ്കൂൾ പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ അനുഷ്ഠാന കലകളെ പരിചയപ്പെടുത്തുക, കലാസ്വാദനവും കലാസ്നേഹവും വളർത്തുക എന്നീ ലക്ഷ്യങ്ങൾ വെച്ചാണ് ശില്പശാല ഒരുക്കിയത്. കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവും കളമ്പാട്ട് കലാകാരനുമായ കടന്നമണ്ണ ശ്രീനിവാസൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കളമ്പാട്ടിന്റെ ചടങ്ങുകൾ, ഐതിഹ്യങ്ങൾ, ആചാരങ്ങൾ, കളമെഴുതുന്ന പൊടികളുടെ നിർമ്മാണ രീതികൾ എന്നിവയെക്കുറിച്ച് കുട്ടികൾക്ക് വിവരിച്ചു നൽകി.
അനുഷ്ഠാന കലകൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ഈ അനുഷ്ഠാന കലകൾ അന്യമായി കൊണ്ടിരിക്കാനുള്ള ഏറ്റവും പ്രധാന കാരണം അത്തരം കലകളെ കുറിച്ച് അറിയാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ്.
ചടങ്ങിൽ school manager K Ibrahim Haji, principal Ali Kadavandi, K Mariya, N Vineetha, Pradeep Vazhankara എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ എം പി ദേവി, എം സി ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.